നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമകളിൽ ഏറ്റവും ഹൈപ്പിൽ നിൽക്കുന്ന സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ആർക്കും സംശയം വേണ്ട, അത് mohanlal ഉം അതുപോലെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിക്കുന്ന malaikottai valibhan എന്ന് പറയുന്ന സിനിമയാണ്. malaikottai valibhan എന്ന് പറയുന്ന സിനിമയാണ് എന്ന് പറയുമ്പോൾ ആ സിനിമ പ്രഖ്യാപിച്ച കാലം മുതൽ തന്നെ ആ സിനിമയ്ക്ക് ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും പിന്നീട് അത് പയ്യെ താഴോട്ട് പോകുന്നത് കാണാൻ സാധിച്ചു. അതിനുശേഷം റിലീസിൻ്റെ കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ സമയത്തേക്ക് എത്തുന്നതോടുകൂടി തന്നെ വലിയ കാര്യമായിട്ടുള്ള പ്രൊമോഷൻസ് അവർ ആരംഭിക്കുകയും ചെയ്തു. ഇന്ന് ആ പ്രൊമോഷൻസിൻ്റെ ഏറ്റവും പീക്കിലെത്തി നിൽക്കുന്നു. ജനങ്ങൾക്കിടയിൽ ഒരു വലിയ സംഭവമാണ് വരാൻ പോകുന്നത് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നു. ഇതിനു മുമ്പ് ഇത്രയും ഹൈപ്പിൽ വന്ന ഒരു മലയാള സിനിമ എന്ന് ചോദിച്ചാൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ ഉത്തരം പറയേണ്ടിയിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് VA Sreekumar മേനോൻ്റെ സംവിധാനത്തിൽ പുറത്തു വന്ന mohanlal നായകനായിട്ട് തന്നെ എത്തിയ സിനിമയായിരുന്നു ഒടിയൻ എന്ന് പറയുന്ന സിനിമ. ആ സിനിമയ്ക്ക് ശേഷമാണ് മലയാളത്തിൽ ഈ ഹൈപ്പ് എന്ന് പറയുന്ന സാധനം എന്താണെന്ന് തന്നെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത്. ഇപ്പോൾ അതിൻ്റെ മറ്റൊരു ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ് malaikottai valibhan എന്ന് പറയുന്ന സിനിമ. പടം ഹൈപ്പ് കൂടുന്നതനുസരിച്ചിട്ട് പടം വന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതും ഈ ഒടിയൻ എന്ന് പറയുന്ന സിനിമയിലൂടെ തന്നെ നമുക്ക് കാണാനും സാധിച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടി അവർ എന്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളത് പടം റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ആക്ച്വലി ഞാനിന്ന് വന്നിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. അത് വേറെ ഒന്നുമല്ല, ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള ബുക്കിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ ഈ ഒരു സിനിമയിലൂടെ തന്നെ മലയാള സിനിമയിലെ ആദ്യത്തെ എന്നല്ല, ആദ്യ ദിവസത്തെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയെടുക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഇപ്പോൾ കാണുന്നുണ്ട്. റിലീസിംഗ് ഡേയിലെ ഫസ്റ്റ് ഡേയിലെ കളക്ഷൻസ് ഇതുവരെ അത് ഉണ്ടായിരുന്നത് mohanlal ഇൻ്റെ കയ്യിൽ തന്നെയായിരുന്നു എന്നുണ്ടെങ്കിലും പിന്നീട് അത് പല ഭാഗങ്ങളിലേക്ക് മാറിപ്പോകുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് ലിയോൻ്റെ കയ്യിലാണെന്നാണ് എൻ്റെ അറിവ്. അതിനു മുമ്പ് വന്നിരുന്നത് KGF 2-ലായിരുന്നു. അപ്പോൾ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് മലയാള സിനിമകളല്ല എന്നുള്ളൊരു പേര് ഇവിടെ ഉണ്ട്. അതൊരു ചീത്തപ്പേരായിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ആ ചീത്തപ്പേര് മാറ്റിയെടുക്കാൻ മലൈക്കോട്ടെ വാലിബനിലൂടെ സാധിക്കുമെന്ന് തന്നെ വേണം കരുതാനായിട്ട്. ആദ്യ ദിവസത്തെ ബുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ, അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുമ്പോൾ ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നുകൂടി ഇവിടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ സിനിമയുടെ റിലീസിങ്ങിന് 6 ദിവസം മുമ്പ് മുതലേ തന്നെ ബുക്കിംഗ് സ്റ്റാർട്ടായിരുന്നു. ആ സമയത്ത് തുടങ്ങിയ ആ ബുക്കിംഗ് വലിയ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇന്നലെയാണ് ആ പടം ബുക്ക് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഫസ്റ്റ് ഷോ 7 മണിക്കാണ് ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള തിയേറ്ററിലുള്ളത്. 7 മണിയുടെ ഷോ എല്ലാം തന്നെ ഫില്ലായിരുന്നു. 7:30-ൻ്റെ ഷോയ്ക്കാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അത് ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. മീൻസ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആക്ച്വലി ഈ 6:30-ന് തന്നെ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും തന്നെ പടം ഷോ ആരംഭിക്കുന്നുണ്ട്.
ചില തിയേറ്ററുകളിൽ 7 മണിക്കും ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ 7 മണിക്കാണ് ആരംഭിക്കുന്നത്. ഈ 6:30-ന്റെ ഷോസ് എല്ലാം തന്നെ ഫില്ലായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. 7 മണിക്കും 7:30-നുമുള്ള ഷോസ് ഇവിടെയും ഫില്ലായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം എന്താണെന്ന് നോക്കിയിട്ടില്ല. ഇന്നലെ ബുക്ക് ചെയ്യുന്ന സമയത്ത് 7:30-ന്റെ ഏകദേശം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. ഒരു 30% താഴെ ടിക്കറ്റുകൾ ഫില്ലായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എന്ത് തന്നെയായാലും ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നല്ല രീതിയിലുള്ള കളക്ഷനിലേക്ക് തന്നെയാണ്. കൃത്യമായിട്ടുള്ള കണക്കുകൾ കൂടി ഇവിടെ ലഭ്യമായിട്ടുണ്ട്. അതായത് 1 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ ഫസ്റ്റ് ഡേയിലെ ടിക്കറ്റുകൾ വിറ്റുപോയി എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഈ കണക്ക് കൂട്ടുന്നതല്ല, മറ്റേ ട്രേഡ് അനലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീമുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവന്മാരുടെ വിലയിരുത്തൽ പ്രകാരം 1 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ 1 ലക്ഷത്തിലധികം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ വിറ്റുപോയ ടിക്കറ്റിൽ നിന്ന് മാത്രമായിട്ട് 1,50,00,000 രൂപയ്ക്ക് മുകളിലേക്കുള്ള കളക്ഷനും വന്നിട്ടുണ്ടാകും എന്നുകൂടി അനുമാനിക്കുന്നു. അതായത് അഡ്വാൻസ് ടിക്കറ്റിലൂടെ മാത്രമായിട്ട് 1,50,00,000 രൂപ വന്നു എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വിറ്റ് പോയിരിക്കുന്ന ടിക്കറ്റുകളിൽ ഏകദേശം 80-90% വിറ്റ് പോയിരിക്കുന്നത് ഫാൻസ് ഷോസിൻ്റെയാണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ഷോസിൻ്റെയാണ്. അതായത് അന്നത്തെ ദിവസത്തെ ബാക്കി ടിക്കറ്റുകളിലെല്ലാം തന്നെ ബുക്കിംഗ് ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതായത് 1-2 ടിക്കറ്റുകളൊക്കെ വിറ്റുപോയി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളത് ആലോചിക്കുക. അതായത് ഒരു ദിവസം ഒരു തിയേറ്ററിൽ 5 ഷോ അല്ലെങ്കിൽ മാക്സിമം 4 ഷോ ഓടുന്നുണ്ടെങ്കിൽ ആ 4 ഷോയിൽ ഒരു ഷോയുടെ മാത്രം ടിക്കറ്റാണ് ഇവിടെ വിറ്റ് പോയിരിക്കുന്നത് എന്നുള്ള ആലോചിക്കുക. അപ്പോൾ ബാക്കിയും ടിക്കറ്റുകൾ വിറ്റ് പോകാനുണ്ട്. എത്രത്തോളം ടിക്കറ്റുകൾ വിറ്റ് പോകുന്നു അതനുസരിച്ചിട്ടുള്ള കണക്കുകൾ ഇവിടെ കയറി വരികയും ചെയ്യും. അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നത്. പടം റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നൈറ്റ് ഷോസിൻ്റെയൊക്കെ അവസ്ഥ എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. വലിയ കാര്യമായിട്ട് തന്നെയുള്ള എക്സ്ട്രാ ഷോസ് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട് ഈ സിനിമയുടെ ഹൈപ്പ് നിൽക്കുന്നതനുസരിച്ചിട്ട്. ഹൈപ്പിനനുസരിച്ചിട്ടുള്ള റിപ്പോർട്ട് കൂടി വരണം എന്ന് മാത്രം. എന്ത് തന്നെയാലും പ്രധാനപ്പെട്ട 3 ജില്ലകൾ, എറണാകുളം, തിരുവനന്തപുരം, തൃശ്ശൂർ, 3 ജില്ലകൾ ഈ അഡ്വാൻസ് ബുക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ബുക്ക് ചെയ്ത ടിക്കറ്റുകളുടെ എണ്ണവും അതുപോലെ തന്നെ എത്ര ഷോസുമാണെന്നുള്ളത് ലഭ്യമായിട്ടുണ്ട്. എറണാകുളത്താണ് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. എറണാകുളത്ത് 217 ഷോസാണ് ഫസ്റ്റ് ഡേയിൽ ബുക്കിംഗ് ആരംഭിച്ചിട്ട് ഫസ്റ്റ് ഡേയിൽ ബുക്കായിരിക്കുന്നത്. 217 ഷോസ് എറണാകുളം സിറ്റിക്കകത്ത് എന്ന് പറയുമ്പോൾ അതൊരു ചരിത്ര സംഭവമായിട്ട് മാറും എന്ന് തന്നെ ഇപ്പോഴേ വിലയിരുത്തുന്നു. ഫൈനൽ സ്കോറല്ല 217 എന്നുള്ളത് ഓർക്കുക. അപ്പോൾ 217 ഷോസ് ഫസ്റ്റ് ഡേ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വിറ്റുപോയത് 22,102 ടിക്കറ്റുകളാണ്. 22,102 ടിക്കറ്റുകൾ 217 ഷോസിൽ നിന്ന് വിറ്റുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഏകദേശം 50% മുകളിൽ ടിക്കറ്റുകൾ ഓൺലൈനായിട്ട് തന്നെ ഇന്ന് തന്നെ വിറ്റ് പോയിട്ടുണ്ട് എന്നുള്ള, ഇന്നലെ കിട്ടിയ റിപ്പോർട്ടത്. അപ്പോൾ ഇന്നലെ തന്നെ വിറ്റ് പോയിട്ടുണ്ടെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. രണ്ടാം സ്ഥാനം നിൽക്കുന്നത് തിരുവനന്തപുരമാണ്. 192 ഷോസാണ് ഫസ്റ്റ് ഡേയിലായിട്ട് തിരുവനന്തപുരത്ത് ഓടുന്നത്. 192 ഷോസിൽ നിന്ന് 16,426 ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത് ഫസ്റ്റ് ഡേയുടെ. അതായത് എറണാകുളത്ത് 22,102 ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ തിരുവനന്തപുരത്ത് 16,426 ടിക്കറ്റുകൾ വിറ്റുപോയി. മൂന്നാം സ്ഥാനം നിൽക്കുന്നത് തൃശ്ശൂരാണ്.
തൃശ്ശൂർ malaikottai valibhan എന്ന് പറയുന്ന സിനിമ ആദ്യ ദിവസം 155 ഷോസിൻ്റെ ബുക്കിംഗ് ആണ് ആരംഭിച്ചിരിക്കുന്നത്. 155 ഷോസിൽ നിന്നായി 13,748 ആളുകൾ ബുക്ക് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. 13,748 എന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഊഹിച്ച് മനസ്സിലാക്കാം, ഏകദേശം 50,000-ന് മുകളിൽ ടിക്കറ്റുകൾ ഈ പറഞ്ഞ 3 ജില്ലകളിൽ നിന്ന് മാത്രമായിട്ട് വിറ്റ് പോയിട്ടുണ്ട് എന്നുള്ളത്. എറണാകുളത്ത് 217 ഷോസിൽ നിന്നായിട്ട് 22,102 ടിക്കറ്റുകളും തിരുവനന്തപുരത്ത് 192 ഷോസിൽ നിന്നായിട്ട് 16,426 ടിക്കറ്റുകളും തൃശ്ശൂർ 155 ഷോസിൽ നിന്നായിട്ട് 13,748 ഷോസ് ടിക്കറ്റുകളും വിറ്റുപോയിട്ടുണ്ട്. കണക്ക് കൂട്ടി വെച്ച് നോക്കിക്കോ. എങ്ങനെയായാലും 50,000-ന് അടുത്തല്ല, 50,000-ന് മുകളിൽ 51,000-ത്തോളം ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ട് ഈ മൂന്ന് മൂന്ന് ജില്ലകളിൽ നിന്നായിട്ട്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം കേരളത്തിൽ നിന്ന് 1 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റുപോയി എന്ന് പറയപ്പെടുന്ന കണക്ക് നുണയല്ല എന്നുള്ളത്. മാത്രമല്ല 217 ഷോസ് എറണാകുളത്ത്, തിരുവനന്തപുരത്ത് 192, തൃശ്ശൂർ 155 എന്ന് പറയുമ്പോൾ ഏകദേശം 555 ഷോസ് ഈ 3 ജില്ലകളിൽ നിന്ന് മാത്രമായിട്ട് ഫസ്റ്റ് ഡേ ഓടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വലിയ ഒരു മാസമായിട്ടുള്ള ഒരു കളക്ഷനായിരിക്കും ഫസ്റ്റ് ഡേ വരാൻ പോകുന്നത്. ഞാനീ പറഞ്ഞ വെറും മൂന്നേ മൂന്ന് ജില്ലകളിലെ കാര്യം മാത്രമാണ്. 11 ജില്ലകൾ വീണ്ടും കിടക്കുകയാണ്. കേരളത്തിന് പുറത്തുള്ള കണക്കുകൾ നമ്മൾ ഈ ഒരു കണക്കിൽ കൂട്ടത്തില്ല, ഫസ്റ്റ് ഡേയുടെ കണക്ക് പറയുന്ന സമയത്ത്. അപ്പോൾ എന്തിനേലും ഈ പറഞ്ഞ ലിയോൻ്റെ റെക്കോർഡ് വെട്ടിക്കാൻ അല്ലെങ്കിൽ വീണ്ടും മലയാള സിനിമയിലേക്ക് തന്നെ ആ റെക്കോർഡ് തിരിച്ചു കൊണ്ടുവരാനായിട്ട് വാലിബനിലൂടെ സാധിക്കുമെന്ന് തന്നെ വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. പടത്തിന് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന സാധനവും mohanlal ഇൻ്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നുള്ളതും ഏകദേശം ഈ ഒരു സംഭവത്തിലൂടെ മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല 5 ഭാഷകളിലാണ് പടം റിലീസ് ചെയ്യുന്നത്. 5 ഭാഷകളിലും നല്ല രീതിയിലുള്ള പ്രൊമോഷൻസ് കൊടുക്കുമെന്നവർ പറയുന്നുണ്ട്. അതിനി എന്തായിരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. പക്ഷേ 5 ഭാഷകളിൽ റിലീസ് ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.